നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. വീണ്ടും മറ്റൊരു തന്ത്രി കൂടി അഴിക്കുള്ളിലേക്കോ? ഈ ചോദ്യമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണം അവിടെ പുരോഗമിക്കുമ്പോൾ വീണ്ടും കൂടുതൽ ആളുകളിലേക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം എത്തുന്നുണ്ട്. കൃത്യമായിട്ട് പലരെയും ഇനിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു തന്ത്രിയെ കൂടി ഇപ്പോൾ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം അവിടെ പുരോഗമിക്കുമ്പോൾ താഴ്മൺ കുടുംബത്തിൽ നിന്നും മറ്റൊരാൾ കൂടി അഴിക്കുള്ളിലേക്കോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഇത് വെറുതെ ഉയർന്ന ഒരു ചോദ്യമല്ല. ഇനി ഒരുപക്ഷെ അതിന് അധികം സമയമില്ല എന്നുള്ളതാണ് എസ് ഐ ടി നീക്കത്തിൽ നിന്നും എത്തുന്ന നിഗമനം. മണ്ഡലമാസം തീരാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ ഒരു തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണോ എസ് ഐ ടി? ശബരിമല ഇപ്പോഴത്തെ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരെ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ശബരിമല കൊള്ളക്കേസിൽ പ്രതിയായി അറസ്റ്റിലായ ഗോവർദ്ധന്റെ വീട്ടിൽ നടന്ന പൂജകളിൽ മഹേഷ് മോഹനരെ പങ്കെടുത്തുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. ഇത് മുൻപും പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. പക്ഷേ മകരവിളക്ക് ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ സന്നിധാനത്ത് പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ മാസം ഇരുപതിന് നടയടച്ച ശേഷമായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക. ഈ ഒരു സമയത്ത് മണ്ഡലമാസത്തിനുള്ളിൽ അത്തരത്തിലൊരു നടപടി മഹേഷ് മോഹനർക്കെതിരെ എടുക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. നേരത്തെ തന്ത്രിമാരിൽ ഒരാളായ കണ്ഠര് രാജീവരെ ചോദ്യം ചെയ്ത ശേഷം പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ ശബരിമലയിലെ ഈ ഉത്സവകാല ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന മഹേഷ് മോഹനരാണ്. ഗോവർദ്ധന്റെ വീട്ടിൽ നടന്ന ചില പ്രത്യേക പൂജകൾക്ക് ഈ തന്ത്രി നേരിട്ടെത്തിയതിന്റെ തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലമാസം കഴിഞ്ഞ് തന്ത്രി മലയിറങ്ങുന്ന വേളയിൽ ഒരുപക്ഷെ എസ് ഐ ടി വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യത ഏറുന്നത്. ഈ സാമ്പത്തിക ആത്മീയ ഇടപാടുകളിൽ തന്ത്രിയുടെ പങ്കും മറ്റും ദുരൂഹതകളും നീക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം. ശബരിമല തീർത്ഥാടനം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തന്ത്രിക്കെതിരെയുള്ള ഈ നീക്കം ദേവസ്വം ബോർഡിനെയും ഭക്തരെയും ഒരുപോലെ ആശങ്കയിൽ ആഴ്ത്തിയിട്ടുണ്ട്. മകരവിളക്ക് പൂജകൾ കഴിഞ്ഞ് ഇരുപതിന് നടയടച്ച് തന്ത്രി മലയിറങ്ങിയാലുടൻ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകാനുള്ള സാധ്യതയും അന്വേഷണ സംഘത്തിന്റെ പരിധിയിലുണ്ട്. മറ്റൊരു തന്ത്രിയായ കണ്ഠര് രാജീവരനെ ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ശബരിമല കൊള്ളയിൽ വളരെ നിർണായകമായിട്ടുണ്ടായിരുന്ന അറസ്റ്റായിരുന്നു കണ്ഠര് രാജീവരുടേത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മഹേഷ് മോഹനർക്കും കുരുക്ക് മുറുകുന്നത്. അത് ഈ പറയുന്ന ഗൗതം ഗോവർദ്ധന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ പുതിയ ജ്വല്ലറിയിലും അദ്ദേഹത്തിന്റെ വീട്ടിലും പൂജകൾ നടത്താൻ കാർമ്മികത്വം വഹിച്ചതും മഹേഷ് മോഹനരാണ്. കേസിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ ഒരുപക്ഷെ തന്ത്രിയെ ചോദ്യം ചെയ്യുന്നത് അനിവാര്യമാണെന്നാണ് പോലീസ് നിലപാട്.
മുൻപ് അറസ്റ്റിലായവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് എസ് ഐ ടിയുടെ ശ്രമം. ഗോവർദ്ധനിൽ നിന്നാണ് അത്രയും സ്വർണം കണ്ടെത്തിയത്. അത് ശബരിമലയിലെ സ്വർണമാണ് എന്നൊക്കെയാണ് പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ശബരിമലയിലെ സ്വർണം കണ്ടെത്തിയെന്ന് പറയുന്ന റോത്തം ഗോവർദ്ധന്റെ ഈ സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനം നടത്തിയതാണ് കണ്ഠര് മഹേഷ് മോഹനരെ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്ന് തിങ്കളാഴ്ചയാണ് പൂജ നടന്നിരിക്കുന്നത്. അതിന്റെ ക്ഷണക്കത്തടക്കം ഈ മഹേഷ് മോഹനരുടെ ചിത്രമടക്കം ഈ പൂജ നടത്തുന്ന ആളുടെ പേരടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു ക്ഷണക്കത്ത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം അത് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിലും അദ്ദേഹത്തിന്റെ ജ്വല്ലറിയിലും പൂജ നടത്തിയിരുന്നു. അതായത് ശബരിമല സ്വർണം മോഷ്ടിച്ചത് വാങ്ങിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയ അതേ ജ്വല്ലറിയുടെ ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത് ശബരിമല തന്ത്രിയായിട്ടുള്ള കണ്ഠര് മഹേഷ് മോഹനരാണ്. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്, എങ്ങനെയാണ് ഈ ഒരു ബന്ധം, എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നുള്ളതടക്കം ഇനി ഉത്തരം ലഭിക്കേണ്ടിയിരിക്കുന്നു. അതിന് കണ്ഠര് മഹേഷ് മോഹനരെ ചോദ്യം ചെയ്താൽ മാത്രമായിരിക്കും ഈ ചോദ്യങ്ങൾക്കുള്ള, ദുരൂഹത നിറഞ്ഞിട്ടുള്ള ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കുകയുള്ളൂ. ശബരിമലയിലെ തന്ത്രിമാരുടെ കുടുംബമാണ് താഴ്മൺ കുടുംബം. താഴ്മൺ കുടുംബം പണ്ട് മുതലേ പല വിവാദങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിരുന്നു കണ്ഠര് രാജീവരുടെ അറസ്റ്റും താഴ്മൺ കുടുംബത്തെ വീണ്ടും വിവാദങ്ങളിലേക്ക് തള്ളിവിട്ടിരുന്നു. ഈ മഠത്തിലെ അംഗങ്ങളാണ് വർഷങ്ങളായി ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന പൂജാ കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. ചെങ്ങന്നൂരിലെ മുണ്ടൻകാവിലാണ് താഴ്മൺ മഠം. ഇവിടെ നിന്നുള്ള തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് പടിപൂജ, ഉദയാസ്തമന പൂജ, കലശപൂജ തുടങ്ങിയവ നടക്കുന്നത്. ക്ഷേത്രം തുറക്കുന്നതിന് മുമ്പ് നേരിട്ട് തന്ത്രിയോ അനുമതി മേൽശാന്തിമാർ തേടണമെന്നാണ് ആചാരം. താഴ്മൺ മഠത്തിലെ മുതിർന്ന തന്ത്രി കണ്ഠര് നീലകണ്ഠര്, കണ്ഠര് മഹേശ്വരര് എന്നിവരുടെ നിര്യാണത്തെ തുടർന്നാണ് കണ്ഠര് രാജീവര്, കണ്ഠര് മോഹനര്, കണ്ഠര് മഹേഷ് തുടങ്ങിയവർ താന്ത്രിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നത്. ഇതിനായി ഓരോ വർഷത്തിലും ഇവർ ഊഴമെടുക്കും. ശബരിമലയിലെ ദ്വാരപാലക പാളികൾ കാണാതായതുമായി ബന്ധപ്പെട്ട കേസിൽ ഇദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകാൻ അനുമതി നൽകിയത് ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് മൊഴി നൽകിയിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമെന്ന് കരുതപ്പെടുന്ന ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടൊക്കെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയാണ് വി എസ് സി സി നടത്തിയ പരിശോധനാ റിപ്പോർട്ട് കൈമാറിയത്. ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി തുടങ്ങിയ പതിനഞ്ച് സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണിത്. കഴിഞ്ഞ ദിവസമാണ് വി എസ് സിയിൽ നിന്നും മുദ്ര വെച്ച കവറിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഈ പരിശോധനാ ഫലം നിർണായകമാണ്. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. പത്തൊൻപതിന് ഹൈക്കോടതിയിൽ കൊടുക്കുന്ന അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ ഈ ശാസ്ത്രീയ അന്വേഷണ ഫല റിപ്പോർട്ടും ഉൾപ്പെടുത്തും. സ്വർണ്ണപ്പാളികൾ മാറ്റിയതോ ശബരിമലയിൽ ഇപ്പോഴുള്ളത് പഴയ പാളികളാണോ അതോ പുതിയ പാളികളാണോ, പാളികളിലെ സ്വർണത്തിന്റെ അളവ് തുടങ്ങിയവ നിർണ്ണയിക്കുന്ന പരിശോധനയാണ് നിലവിൽ നടത്തിയിട്ടുള്ളത്.
അത് വളരെ നിർണായകമാണ്. അതേസമയം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കരദാസിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ശങ്കരദാസിനെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാമെന്നാണ് ജയിൽ ഡോക്ടർമാർ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇന്ന് ശബരിമല സ്വർണ്ണമോഷണ കേസിൽ വി എസ് എസ് സിയുടെ പരിശോധനാ റിപ്പോർട്ട് എസ് ഐ ടിക്ക് കൈമാറിയതും ഈ പറയുന്ന പ്രതികളുടെ എല്ലാം തന്നെ നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. ഇനി ആ റിപ്പോർട്ടിൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിൽ എത്രത്തോളം ആഴത്തിലുള്ള കൊള്ളയാണ് നടന്നിരിക്കുന്നത് നടന്നിരിക്കുന്നത് എന്നുള്ളതിലേക്ക് ഒരു ഉത്തരം ലഭിക്കുകയുള്ളൂ. ഇനി ശാസ്ത്രീയ പരിശോധനാ ഫലമടക്കം അന്വേഷണ റിപ്പോർട്ട് എസ് ഐ ടി തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കും. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ തെറ്റിദ്ധാരണപരമായ വാർത്തകൾ പരത്താൻ ശ്രമിക്കുന്നുവെന്ന് മുൻ Devaswom board president P S Prashanth കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ദേവസ്വം ബോർഡിന് ഒരു നഷ്ടവും വരുത്തിയിട്ടില്ലെന്നും ആരെയും സഹായിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞത്. ദേവസ്വം ബോർഡിനെയും നിരപരാധികളായ ഉദ്യോഗസ്ഥരെയും പ്രതിപ്പട്ടികയിൽപ്പെടുത്താൻ ചില മാധ്യമങ്ങൾ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞിരുന്നു. ശബരിമല സ്വർണ്ണമോഷണ കേസിലെ പ്രതികളെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് തുടക്കം മുതലേ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നിലപാട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയതിനെ സംബന്ധിച്ചും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ചില മാധ്യമങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട്. തന്റെ നേതൃത്വത്തിലുള്ള ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും കുടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഏതായാലും അദ്ദേഹം പറയുമ്പോൾ ഇതുവരെ അറസ്റ്റിലായിട്ടുള്ള ആളുകളൊക്കെ ഏതൊക്കെ ഉന്നത സ്ഥാനത്ത് ഇരുന്നിരുന്ന ഇരുന്നിരുന്നവരാണ് എന്നുള്ളതൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ നല്ലതായിരിക്കും. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയല്ല ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ എസ് ഐ ടി പിടിച്ചഴിക്കുള്ളിലാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന അദ്ദേഹം പറയുന്ന ദേവസ്വം ബോർഡിൽ പല ഉന്നത സ്ഥാനത്ത് പല വർഷങ്ങളായി ഇരുന്ന് എല്ലാ കൊള്ളയ്ക്കും കള്ളത്തരത്തിനും ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളുകളെയാണ് എസ് ഐ ടി ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വെറുതെ ഒരാളെയും കൈവിലങ്ങ് വെച്ചിട്ടില്ല. കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ അറസ്റ്റും ഇതുവരെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് വെറുതെ ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തരുത് എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതേ ദേവസ്വം ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഭരിക്കുന്ന കാലത്ത് തന്നെയാണ് ഇത്രയും വലിയ കൊള്ള സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളെയും കേരളത്തെയും എല്ലാം പറ്റിച്ചുകൊണ്ട് തങ്ങളുടെ കൺമുൻപിൽ തന്നെ നടന്നിരിക്കുന്നത്.